റീൽസ് എടുക്കാൻ മാത്രം കഴിവ്, അഹങ്കാരികൾ. പത്ത് ലോകകപ്പ് നേടിയ ഷോയാണ് ക്യാപ്റ്റന്. ലുക്ക് കണ്ട് ടീമിലേക്കെടുത്താൽ ഇതാണ് ഫലം. ഏകദിന ലോകകപ്പിൽ തുടർച്ചയായി മൂന്ന് തോൽവികൾ വഴങ്ങിയ ഇന്ത്യൻ വനിതാ ടീമിനെതിരെയും താരങ്ങൾക്ക് നേരെയും ദിവസങ്ങളായി തുടരുന്ന സൈബർ അധിക്ഷേപത്തിൽ നിന്നുള്ള ചില വാചകങ്ങളാണിത്. വെറുപ്പ് അതിവേഗം പടരുന്ന ചില നാടുകളിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് കരുതരുത്. സാക്ഷര കേരളത്തിലെ വിദ്യാഭ്യാസവും വിവേകവുമുണ്ടെന്ന് അവകാശപ്പെടുന്ന സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാത്രമെടുത്താണ് ഉദാഹരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സൂപ്പർ താരങ്ങളായ Smriti Mandana യെയും ഹർമൻപ്രീത്തിനെയും അടുക്കളയിൽ ഇരുത്തുന്നതും വീട്ടുജോലികൾ ചെയ്യുന്ന തരത്തിലുമുള്ള മീമുകളും സൈബറിടങ്ങളിൽ ധാരാളം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇവർ ക്രിക്കറ്റ് കളിക്കേണ്ടവരല്ല, മറിച്ച് അടുക്കളയിൽ ഒതുങ്ങി കഴിയേണ്ടവരാണ് എന്നും ലോകവേദികൾ പുരുഷന്മാർക്കുള്ളതാണ് എന്നുമുള്ള കാഴ്ചപ്പാടാണ് ഇക്കൂട്ടർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇടുങ്ങിയ ചിന്താഗതിയിലൂടെ ജീവിതം നയിക്കുന്ന ഇത്തരം വിഭാഗങ്ങൾക്ക് മുന്നിൽ ചിലത് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ആദ്യം ഹർമൻപ്രീത്തിലേക്ക്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് കണ്ട ഏറ്റവും അഗ്രസീവായ ക്യാപ്റ്റനാണ് ഹർമൻ എന്നതിൽ മറിച്ച് അഭിപ്രായമില്ല. മൈതാനത്തിറങ്ങിയാൽ ടീമിലെ സഹതാരങ്ങളെയും ഇത്രത്തോളം പിന്തുണയ്ക്കുകയും അവർക്കായി ഏതറ്റം വരെയും പോകുന്ന ക്യാപ്റ്റൻ ഹർമൻ ലോക പരാജയമാണെന്നാണ് ഉയരുന്ന അഭിപ്രായം. വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവുമധികം മത്സരങ്ങൾ ഒരു ടീമിനെ നയിച്ച ക്യാപ്റ്റൻ. നൂറ്റി ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ എഴുപത്തിമൂന്ന് വിജയം, വിജയ ശതമാനം അമ്പത്തിയേഴ് പോയിന്റ് നാല്. ലോക ക്രിക്കറ്റ് തന്നെ നമുക്ക് പരിശോധിക്കാം. ഹർമനോളം അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങൾ കളിച്ച മറ്റൊരു താരമില്ല. ക്യാപ്റ്റൻസിയിലും ഹർമനോളം പരിചയസമ്പത്ത് അവകാശപ്പെടാനും ആരുമില്ല. ഇനി ഏകദിനം നാൽപ്പത്തിനാല് മത്സരങ്ങളാണ് India യെ നയിച്ചത്. ഇരുപത്തിയേഴ് ജയം നേടി. വിജയ ശതമാനം നോക്കിയാൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ. അഗ്രസീവ് ക്രിക്കറ്റ് ഇന്ത്യൻ ടീമിലേക്ക് പറിച്ചു നട്ടത് ഹർമനാണെന്ന് പറഞ്ഞാലും തെറ്റു പറയാനാകില്ല. വനിതാ പ്രീമിയർ ലീഗിൽ മൂന്ന് സീസണിൽ മുംബൈക്ക് രണ്ട് കിരീടങ്ങൾ നേടിക്കൊടുത്തു. ഇനി Smriti Mandana. നിലവിൽ വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്ററാണ് സ്മൃതി. ലോക ഒന്നാം നമ്പർ താരം. ഏകദിനത്തിൽ പതിമൂന്ന് സെഞ്ചുറികൾ. മുന്നിൽ ഓസ്ട്രേലിയൻ ഇതിഹാസം മെഗ് ലാനിങ് മാത്രം. ഈ കലണ്ടർ വർഷം മാത്രം ആയിരത്തിലധികം റൺസ് നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ വനിതാ താരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നാല് വീതം സെഞ്ചുറികൾ. തുടർച്ചയായ വർഷങ്ങളിൽ ഇത് സാധ്യമാക്കിയ ഒരേയൊരു താരമേയുള്ളൂ, Smriti Mandana. തൊണ്ണൂറ് സ്ട്രൈക്ക് റേറ്റിന് മുകളിൽ അയ്യായിരത്തിലധികം റൺസ്. വനിതാ ക്രിക്കറ്റിൽ തൊണ്ണൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റുള്ള താരങ്ങൾ തന്നെ വിരളമാണ്. ഇവിടെയാണ് സ്മൃതി റൺമല കയറുന്നത്. India ക്കായി ഏകദിന ക്രിക്കറ്റിൽ വേഗമേറിയ സെഞ്ചുറി തകർത്തത് സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ റെക്കോർഡ്. മൂന്ന് തോൽവികൾ കൊണ്ട് വീഴുന്ന മനോവീര്യമല്ല അവരുടേത്. കാരണം അവർ സഞ്ചരിച്ചു വന്ന പാത അത്രത്തോളം കഠിനമായിരുന്നു. ബാറ്റുമെടുത്ത് മൈതാനത്തേക്ക് ചുവടുവെക്കാൻ തിരുത്തേണ്ടി വന്നത് നിലനിന്നു പോന്ന പല കാഴ്ചപ്പാടുകളെയുമായിരുന്നു.